നമസ്കാരം. nissan magnite ഒറ്റയ്ക്ക് 1 ലക്ഷം യൂണിറ്റുകളുടെ നാഴികക്കല്ല് പിന്നിട്ടിരിക്കുകയാണ്. വളരെ പതുക്കെയാണ് ഇന്ത്യൻ നിരയിൽ ഇന്ത്യൻ വാഹന ലോകത്തേക്ക് എത്തിയതെങ്കിലും മാഗ്നൈറ്റ് എന്നൊരൊറ്റ വാഹനം കൊണ്ട് നിസാൻ പച്ച പിടിക്കുകയായിരുന്നു. ഇന്ത്യയിലെ ഏറ്റവും മികച്ച സബ് 4 മീറ്റർ SUVകളിൽ ഒന്ന് തന്നെയാണ് ഇപ്പോൾ മാഗ്നൈറ്റ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. സേഫ്റ്റി ഫീച്ചറുകൾ, സാങ്കേതികവിദ്യ, പെർഫോമൻസ്, വില എന്നിവയ്ക്കിടയിൽ മികച്ച ഡീല് നൽകുമ്പോൾ അതുപോലെ തന്നെ നിലവിൽ രാജ്യത്തെ ഏറ്റവും അണ്ടർ റേറ്റഡ് സബ് 4 മീറ്റർ SUVകളിൽ ഒന്നായി ഇതിനെ കണക്കാക്കാം, മാഗ്നൈറ്റിനെ കണക്കാക്കാം. മാഗ്നൈറ്റിനെ ബിഗ് ബോൾഡ് ബ്യൂട്ടിഫുൾ എന്നാണ് നിസാൻ വിളിക്കുന്നത്. ഇതിനോടകം തന്നെ വാഹനം സ്വന്തമാക്കിയ 1 ലക്ഷം ഉപയോക്താക്കൾക്ക് ഇത് സാക്ഷ്യപ്പെടുത്താനാവുന്നതാണ്. നിസാന് ഇന്ത്യയിൽ 1 ലക്ഷം മാഗ്നൈറ്റ് SUV വിൽക്കാൻ കഴിഞ്ഞു എന്നത് മാത്രമല്ല, തുടർച്ചയായ മൂന്നാം സാമ്പത്തിക വർഷത്തിലും കമ്പനി പ്രതിവർഷം സ്ഥിരമായി 30,000-ത്തിലധികം വിൽപ്പനയ്ക്ക് സാക്ഷ്യം വഹിച്ചു എന്നതും ശ്രദ്ധേയമാണ്. ഇത് ഇന്ത്യൻ ഉപയോക്താക്കൾക്ക് ഇടയിൽ മാഗ്നറ്റിന്റെ സ്ഥിരമായ ഡിമാൻഡിനെയും ആകർഷണീയതയുമെല്ലാം തന്നെ എങ്ങനെയുണ്ട് എന്ന് വ്യക്തമാക്കുന്നുണ്ട്. കൂടാതെ 2020-ൽ അരങ്ങേറ്റം കുറിച്ചത് മുതൽ ഇന്ത്യൻ വിപണിയിൽ നിസാൻ ബ്രാൻഡിന്റെ ഗെയിം ചേഞ്ചറാണ് ഈ കുഞ്ഞൻ SUV എന്ന് തെളിയിച്ചിട്ടുണ്ട്. Nissan motor India private limited ആഗോള വിപണികളിലും 30,000 യൂണിറ്റ് മാഗ്നൈറ്റ് SUVകൾ എക്സ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് മാഗ്നൈറ്റിന്റെ അപ്പീൽ വിദേശ വിപണികളിലും വ്യാപിപ്പിച്ചിരുന്നു. ആഭ്യന്തര വിപണിയിൽ നിസാൻ 2020 സാമ്പത്തിക വർഷത്തിൽ 9,569 യൂണിറ്റുകളും 2021 സാമ്പത്തിക വർഷത്തിൽ 33,905 യൂണിറ്റുകളും 2022-ൽ സാമ്പത്തിക വർഷത്തിൽ 32,546 യൂണിറ്റുകളും 23 സാമ്പത്തിക വർഷത്തിൽ 30,146 യൂണിറ്റുകളും വിറ്റഴിച്ചു എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇത് മൊത്തം ചേർത്ത് നോക്കിയാൽ പോലും 1,06,166 യൂണിറ്റുകളായിട്ടുണ്ട്. ഇനി ഇതിനെ കയറ്റുമതി അല്ലെങ്കിൽ എക്സ്പോർട്ടിനെ സംബന്ധിച്ചിടത്തോളം നിസാൻ 2020 സാമ്പത്തിക വർഷത്തിൽ 513 യൂണിറ്റ് മാഗ്നൈറ്റും 2021 സാമ്പത്തിക വർഷത്തിൽ 7,781 യൂണിറ്റും 2022 സാമ്പത്തിക വർഷത്തിൽ 11,540 യൂണിറ്റും 2023 സാമ്പത്തിക വർഷത്തിൽ 9,303 യൂണിറ്റുകളുമായി ആകെ മൊത്തം 29,137 യൂണിറ്റുകൾ ഷിപ്പ് ചെയ്തിട്ടുണ്ട്. 2020-ൽ ഈ കാർ അവതരിപ്പിച്ചതിന് പിന്നാലെ ആഭ്യന്തരവും കയറ്റുമതിയുമെല്ലാം ചേർത്തുള്ള മൊത്തം വിൽപ്പന 1,35,00,000 യൂണിറ്റുകളാണ്. മാഗ്നൈറ്റിനെ അടിസ്ഥാനമാക്കിയുള്ള സബ് 4 മീറ്റർ MPVയും കമ്പനി പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ അതിൻ്റെ വരവിനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും തന്നെ ഇതുവരെ നിർമ്മാതാക്കൾ സ്ഥിരീകരിച്ചിട്ടില്ല. മാഗ്നൈറ്റിന്റെ ശ്രദ്ധേയമായ നേട്ടങ്ങളെ അടിസ്ഥാനമാക്കി തങ്ങളിപ്പോൾ ആവേശകരമായ ഒരു യാത്ര ആരംഭിക്കുകയാണെന്നാണ് ഇതിന്റെ അണിയറ പ്രവർത്തകർ പറയുന്നത്. വളരെ വൈവിധ്യമാർന്ന ഇന്ത്യൻ വിപണിക്കായി ഒരു പുതിയ പ്രോഡക്റ്റ് നിര സൃഷ്ടിക്കുന്നതിലാണ് തങ്ങളുടെ ശ്രദ്ധയെന്നും പറയുന്നുണ്ട്. അധികം താമസിയാതെ തന്നെ രാജ്യത്ത് കൂടുതൽ മോഡലുകൾ നിസാൻ പുറത്തിറക്കുമെന്നാണ് പറയുന്നത്. എന്തായാലും നമുക്കറിയാം, നിസാൻ മോഡലുകൾ nissan magnite കൊണ്ട വാഹന വിപണിയിൽ, ഇന്ത്യൻ വാഹന വിപണിയിൽ ഉണ്ടാക്കിയ ഓളം അത്ര ചെറുതല്ല. എന്തായാലും ഈ ഒരൊറ്റ കാർ കൊണ്ട് ക്ലച്ച് പിടിച്ചെങ്കിൽ പുതിയ മോഡലുകൾ പരീക്ഷിച്ച നിസാനുമായി മാഗ്നറ്റുമായി ബന്ധപ്പെടുത്തി തന്നെ കൂടുതൽ മോഡലുകൾ ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.